അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ വിഷയം വീണുകിട്ടിയ വസ്തുക്കളെ കുറിച്ചാണ്. ഈ വീണുകിട്ടിയ സാധനം എന്ത് ചെയ്യണമെന്നും അതെടുക്കാൻ പാടുണ്ടോ എന്നൊക്കെ ധാരാളം ആളുകൾക്കുള്ള സംശയമാണ്. അതിന് നിവാരണം നടത്തുകയാണ് ഇന്നത്തെ ഉദ്ദേശ ലക്ഷ്യം. എന്തെങ്കിലും വസ്തുക്കളോ പണമോ ആളില്ലാതെ കണ്ടെത്തിയാൽ അത് നഷ്ടപ്പെടാൻ സാധ്യതയുള്ള സ്ഥലത്താണെങ്കിൽ അതെടുക്കണം. ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കളഞ്ഞു കിട്ടിയ സ്വത്തിനെ പറ്റി ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതിൻ്റെ പൊതിയും കയറും മനസ്സിലാക്കി വെക്കുക, ഉടമസ്ഥൻ വന്നാൽ അയാൾക്ക് കൊടുക്കുക, ഇല്ലെങ്കിൽ നിനക്കത് ഉപയോഗിക്കാം. കിട്ടിയ സാധനത്തിൻ്റെ അളവും ഗുണവും തരവും കെട്ടും പൊതിയുമെല്ലാം മനസ്സിലാക്കി അത് സ്വന്തം വസ്തു പോലെ സൂക്ഷിച്ചു വെക്കണം. അതിൻ്റെ ഉടമസ്ഥരുണ്ടാകാൻ സാധ്യതയുള്ള എല്ലാ സ്ഥലത്തും അത് പരസ്യപ്പെടുത്തണം. ഉടമസ്ഥൻ തെളിവ് സഹിതം വന്ന് ചോദിച്ചാൽ അത് കൊടുക്കണം. ഒരു കൊല്ലം പരസ്യപ്പെടുത്തിയിട്ടും ഉടമസ്ഥൻ വന്നില്ലെങ്കിൽ അവനത് സ്വന്തമാക്കി ഉപയോഗിക്കാം. ഔസ്ബിനു കഅബിന് ഒരു പാത്രം വീണ് കിട്ടി. കഅബിന് ഒരു പാത്രം വീണ് കിട്ടി. അതിൽ നൂറ് ദീനാർ ഉണ്ടായിരുന്നു. അതുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് ചെന്നപ്പോൾ ഒരു വർഷം പരസ്യപ്പെടുത്തണമെന്ന് അവിടുന്ന് കൽപ്പിച്ചു. അങ്ങനെ പരസ്യം ചെയ്തിട്ടും ഉടമയെ കണ്ടെത്തിയില്ല. പിന്നെയും മൂന്ന് പ്രാവശ്യം ഈ കാര്യവുമായി അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സമീപിച്ചു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതിൻ്റെ കൂടും കയറും സൂക്ഷിച്ചു വെക്കുക, ഉടമ വരികയാണെങ്കിൽ അയാൾക്ക് കൊടുക്കുക, ഇല്ലെങ്കിൽ നിനക്കത് ഉപയോഗിക്കാമെന്ന് ബുഖാരിയിൽ ഹദീസിലുണ്ട്. എന്നാൽ വീണ് കിട്ടിയത് പെട്ടെന്ന് ചീഞ്ഞ് അത് ചീത്തയായി പോകുന്ന ഭക്ഷ്യപദാർത്ഥങ്ങളോ മറ്റോ ആണെങ്കിൽ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് അതെടുത്ത് ഉപയോഗിക്കാം. നിസ്സാരമായ വസ്തുവാണ് വീണ് കിട്ടിയതെങ്കിൽ ഉടമ അന്വേഷിക്കാൻ സാധ്യതയുള്ള അത്രയും കാലം പരസ്യപ്പെടുത്തിയാൽ മതി. ചാട്ടവാറ്, വടി പോലുള്ള വസ്തുക്കളുടെ കാര്യത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇളവ് അനുവദിച്ചു. അത് കണ്ടിട്ട് അത് കണ്ടെടുക്കുന്നവർക്ക് അത് ഉപയോഗിക്കാം. പാത്രങ്ങളിൽ ഈ പത്രങ്ങളിലൊക്കെ പരസ്യങ്ങളൊക്കെ കൊടുക്കുകയാണെങ്കിൽ പരസ്യ ചെലവ് വസ്തുവിൻ്റെ ഉടമ വഹിക്കേണ്ടതാണ്. മുയൽ, ആട് തുടങ്ങിയ വേഗം അപകടത്തിന് വിധേയമാക്കാൻ സാധ്യതയുള്ള വളർത്തുമൃഗങ്ങളാണ് കണ്ടുകെട്ടിയ കണ്ടു കിട്ടിയതെങ്കിൽ അവയെ തടഞ്ഞു വെച്ചിട്ട് പരസ്യപ്പെടുത്തി ഉടമ അന്വേഷിച്ച് വരാൻ സാധ്യതയുള്ള സമയം വരെ കാത്തിരിക്കുകയും പിന്നെ അവരെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് അവയെ ഉത്തര ഉത്തരവാദിത്തം നമ്മൾ ഏറ്റെടുത്ത് ഉപയോഗപ്പെടുത്തുകയുമാവാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, അത് നിനക്കോ നിന്റെ സഹോദരനോ ചെന്നായക്കോ ഉള്ളതാണ്. എന്നാൽ വലിയ മൃഗങ്ങളായ പശു, ഒട്ടകം തുടങ്ങിയവയുടെ കാര്യത്തിൽ ഈ നിലപാട് സ്വീകരിക്കേണ്ടതില്ല. അവയ്ക്ക് സ്വന്തം ഭക്ഷക്കും അവന രക്ഷക്കുള്ള കഴിവുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവയെ സംബന്ധിച്ചിടത്തോളം നിനക്കെന്തു കാര്യം? അവരുടെ അവയുടെ പാദരക്ഷയും കുടിവെള്ളവും അവയോടൊപ്പമുണ്ട്. വെള്ളം കുടിച്ചും സസ്യങ്ങൾ തിന്നും അവ ഉടമയുടെ അടുക്കലെത്തും. അപ്പോൾ അയാൾ അവയെ വീണ്ടെടുക്കുകയും ചെയ്യുമെന്ന ഹദീസിലുണ്ട്.
ഇനി ഇത് സംബന്ധമായി ധാരാളം സംശയങ്ങളുണ്ടാകും ഇൻഷാ അല്ലാഹ്. വീണ് കിട്ടിയ സാധനം ഉപയോഗിക്കാമോ? അത് പോക്കറ്റിലെടുത്ത് നിസ്കരിക്കാൻ പറ്റുമോ? വീണ് കിട്ടിയ സാധനം ഇന്നയാളുടേതാണെന്ന് മനസ്സിലാക്കിയെടുത്ത് അയാളുടേതല്ലെന്ന് വ്യക്തമായാൽ എന്ത് ചെയ്യണം? പരസ്യം ചെയ്ത് ഉടമയെ കണ്ടെത്തി കൊടുക്കണം എന്നൊക്കെ ധാരാളം സംശയ നിവാരണങ്ങളുണ്ട്. കാര്യങ്ങൾ മനസ്സിലാക്കി വേണ്ടതുപോലെ കൈകാര്യം ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ദുആ വസിയത്തോടുകൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.